അസ്സലാമു അലൈക്കും. മുത്ത് നബിയുടെ പേരെന്താ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. മുത്ത് ജനിച്ചുള്ള നാട് ദാ കഅബത്തുള്ള മക്കത്ത. മുത്ത് നബിയുടെ പേരെന്താ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. മുത്ത് ജനിച്ചുള്ള നാടേതാ? കഅബത്തുള്ള മക്കത്ത. മുത്ത് വഫാത്തായ ഭൂമി മദീന മണ്ണിൽ ചേരുള്ള സ്വർഗത്തൊപ്പ. ഹക്ക് പഠിപ്പിക്കറബ് അയച്ചുള്ള അമ്പിയ മുർസൽ ആത്തിമര. ആമിന ബീവി പൊന്നുമ്മ, ബീവി ഹലീമ പൊത്തുമ്മ. ആമിന ബീവി പൊന്നുമ്മ, ബീവി ഹലീമ പൊത്തുമ്മ. ആരംഭ പൽ പിറക്കും മുമ്പ് പിരിഞ്ഞു പൊന്നുപ്പ അബ്ദുള്ള. ആദ്യത്തെ ഭാര്യ ഹദീജുമ്മ, അവര് പിറന്നു ബി ഫാത്തിമ. ആദ്യത്തെ ഭാര്യ ഹദീജുമ്മ, അവര് പിറന്നു ബി ഫാത്തിമ. അഹ്ലു ബൈത്തിലെ കണ്ണികൾ ചെല്ലുള്ള ഹസൈൻ ഹുസൈൻ ഒരു പൊന്നുമ്മ. മുത്ത് നബിയുടെ പേരെന്താ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. മുത്ത് ജനിച്ചുള്ള നാടേതാ? കഅബത്തുള്ള മക്കത്ത. മുത്ത് വഫാത്തായ ഭൂമി മദീന മണ്ണിലെ ചെരുള്ള സ്വർഗത്തൊപ്പ.
നിങ്ങളെ പേരെന്താ മക്കളെ?
ഹക്ക് പഠിപ്പിക്കറബ് അയച്ചുള്ള അമ്പിയ മുർസൽ ആത്തിമര.
റയാൻ, റയാൻ, അയാൻ, പിന്നെ
ആമിന ബീവി പൊന്നുമ്മ, ബീവി ഹലീമ പൊത്തുമ്മ. ആമിന ബീവി പൊന്നുമ്മ, ബീവി ഹലീമ പൊത്തുമ്മ. ആരംഭ പേരിൽ പിറക്കും മുമ്പ് പിരിഞ്ഞു പൊന്നുപ്പ അബ്ദുള്ള. ആദ്യത്തെ ഭാര്യ ഹദീജുമ്മ, അവർ പിറന്നു ബി ഫാത്തിമ.
പേരുകൾ പറഞ്ഞു കൊടുത്താ. റയാൻ,
ആദ്യത്തെ ഭാര്യ ഹദീജുമ്മ, അവർ പിറന്നു ബി ഫാത്തിമ. ആറാം വയസ്സിലെ ബാവായിൽ വച്ച് പൊന്നുമ്മ ആമിന ബീവി പിരിഞ്ഞു. അതല്ല പൊട്ടിലും അതല്ല പൊട്ടിലും പിന്നെ ഉപ്പാപ്പ അബ്ദുൽ മുത്തോലിബ് എട്ടാം വയസ്സിൽ മറഞ്ഞു. യതീമായി വളർന്നു നബി, സത്യം മാത്രം പറഞ്ഞു നബി.
ഈ സമയത്ത് പോയാൽ
യതീമായി വളർന്നു നബി, സത്യം മാത്രം പറഞ്ഞു നബി. അറുപത്തിമൂന്നാം വയസ്സ് കാലം മണ്ണിൽ ജീവിച്ചു മുത്ത് നബി. അന്ത്യപ്രവാചകനെന്ന ദൗത്യം നബിയായി നാൽപ്പതിൽ വഹിയിറങ്ങി. അസ്സലാമു അലൈക്കും.